ആത്മാവിന്റെ വിലാപമായ വിലാപങ്ങളുടെ പുസ്തകം കണ്ണുനീരിന്റെ ഉപ്പിലും മഹത്വത്തിന്റെ ചാരത്തിലും കുതിർന്ന ഒരു ഏടാണ്. വേദനയുടെ പ്രവാചകനായ ജെറമിയ പരമ്പരാഗതമായി മന്ത്രിച്ച BC 586 യെരുശലേമിന്റെ നാശത്തിന് ശേഷമുള്ള ഏകാന്തതയിൽ പിറന്ന ഒരു ജനതയുടെ തീവ്രമായ ദുഃഖത്തിന്റെയും ലജ്ജയുടെയും ആഘാതത്തിന്റെയും തുറന്ന സമ്മതമാണ്. ഇത് കേവലം ചരിത്രമല്ല, ഒരു ജനതയുടെ കെട്ടഴിച്ചുവിട്ട വിലാപത്തിന്റെ ആത്മാവാണ്. ഈ പുസ്തകം പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളെയും നിസ്സഹായരായ വൃദ്ധരെയും ബാബിലോണിനാൽ ദഹിച്ച വിശുദ്ധ ആലയത്തെയും പോലെ ഭീകരമായ കാഴ്ചകളെ ഭയമില്ലാതെ അവതരിപ്പിക്കുന്നു. ഈ ദുരന്തം കേവലം വിധി നിർണയമല്ല, മറിച്ച് ദൈവിക നീതിയുടെ നടത്തിപ്പാണ്. ജനതയുടെ ഉടമ്പടിയോടുള്ള അവിശ്വസ്തത വെളിപ്പെടുത്തുന്ന ഒരു കണ്ണാടിയാണ്. ഈ നാശത്തിന് കാരണം അവർ തന്നെയാണ്. തകർന്നിട്ടും നഗരത്തെ തകർത്തത് ദൈവത്തിന്റെ ഇച്ഛയാണെന്ന് സമ്മതിച്ച അവിടുത്തെ നീതിക്ക് മുൻപിൽ കുമ്പിടുന്നു. എങ്കിലും നിരാശയുടെ അഗാധമായ ഗുഹയിൽ പ്രത്യാശയുടെ ഒരു തിളക്കം കാണാം. ദുരിതത്തിന്റെ ഹൃദയത്തിൽ ഒരു ഏകശബ്ദം ദൈവത്തിന്റെ അനന്തമായ സ്വഭാവത്തിലേക്ക് തിരിയുന്നു. എന്നാൽ ഇത് ഞാൻ ഓർമ്മിക്കും, ഇതിൽ നിന്നായിരിക്കും എൻ്റെ പ്രത്യാശയുടെ ഉറവ. കർത്താവിൻ്റെ വാത്സല്യമുള്ള സ്നേഹം വരൾച്ച അറിയാത്ത ഒരു നദിയാണ്. അവിടുത്തെ കരുണകൾ ഒരിക്കലും തീർന്നു പോകുന്നില്ല. അവ ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. എൻ്റെ ആത്മാവേ, അവിടുത്തെ വിശ്വസ്തത എത്ര വലുത്! ദൈവം ശിക്ഷിച്ചേക്കാം, എങ്കിലും അവിടുത്തെ വാത്സല്യം ക്ഷയിക്കാത്ത ഒരു നക്ഷത്രമാണെന്ന് ഈ വരികൾ ഉറപ്പിക്കുന്നു. എങ്കിലും ഈ ഗാനം ഒരു വ്യാജമായ അവസാനത്തിന് വിസമ്മതിക്കുന്നു. അത് ഉറപ്പിൽ നിന്ന് വേദനയിലേക്ക് തിരിച്ചു പോകുന്നു. അവസാനത്തെ കവിത ഒരു സമൂഹ വിലാപമാണ്. വിശ്വാസവും ഉപേക്ഷിക്കലും തമ്മിലുള്ള ആഴമായ പിരിമുറുക്കത്തിൽ തൂങ്ങിക്കിടക്കുന്നു.
മനുഷ്യഹൃദയത്തിന് കാലഹരണമില്ലാത്തതിനാൽ ഈ പുരാതന വിലാപം നമ്മുടെ ആധുനിക മനോവിഭ്രാന്തികളോട് സംസാരിക്കുന്നു. ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോൾ പ്രതിഷേധവും കോപവും ആശയക്കുഴപ്പവും ദിവ്യത്വത്തിലേക്ക് ചൊരിയാനുള്ള പരിശുദ്ധമായ അനുമതിയാണിത്. ലോകത്തിന്റെ തകർച്ച കാണുമ്പോൾ ഈ ഗ്രന്ഥം നമ്മുടെ സ്വന്തം കൂട്ടായ ഹൃദയത്തിലെ എന്ത് ധാർമ്മിക വീഴ്ചകളാണ് ഈ ശൂന്യതയ്ക്ക് കാരണമായതെന്ന് ചോദിക്കാൻ നിർബന്ധിക്കുന്നു. കഷ്ടപ്പാടുകൾ പലപ്പോഴും നാം തന്നെ വിതച്ച കൈപ്പേറിയ വിത്താണ്. അദൃശ്യമായ കരം എപ്പോഴും അമരത്തുണ്ടെന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. കുഴപ്പങ്ങളിൽ പോലും പരമാധികാരിയായ ആത്മാവ് ചലിക്കുന്നു. ദൈവത്തിന്റെ കരുണ എപ്പോഴും നിറഞ്ഞു കവിയുന്ന ഒരു നീരുറവയാണെന്ന് അധ്യായം 3-ലെ വാക്യങ്ങൾ മന്ത്രിക്കുന്നു. നിത്യന്റെ സ്വഭാവമാണ് നിരാശയെ തോൽപ്പിക്കുന്ന ഏക സത്യമെന്ന അറിവോടെ ശാന്തമായ ക്ഷമാപൂർണമായ സഹനത്തിനായുള്ള ആഹ്വാനമാണിത്.